തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്, മിസ് ചെയ്യാണ്ട് പോയി കാണുക. എൻജോയ് എങ്കിൽ അറിയിക്കുക, അല്ലെങ്കിലും അറിയിക്കണം. അങ്ങനെ.
ഇത്രയും കിടിലം പടം ഇനി ഇറങ്ങാനില്ല.
സീനാണ്.
മുക്ക എന്നാ മനുഷ്യങ്ങൾ.
മമ്മൂക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ അഭിനയം മൂത്ത് ഭ്രാന്തായി പോയൊരു മനുഷ്യൻ എന്ന് വേണമെങ്കിൽ പറയാം.
മമ്മൂക്കയെ കൊണ്ട് പറ്റുള്ളൂ. ഈ അർജുന അശോകനൊന്നും നമ്മ വിചാരിക്കണ പോലെ ഒന്നുമല്ല.
മമ്മൂക്കയുടെ ഒരു കൊലച്ചിരി ഇതിൽ വന്നിട്ടുണ്ട്. ആ ചിരിയുടെ കൂടെ BGM വരുമുണ്ടില്ല, തിയേറ്ററിന്റെ അടുത്ത് കുലുങ്ങായിരുന്നു.
ഒരു രക്ഷയില്ല, തിയേറ്റർ കുലുങ്ങി.
മമ്മൂട്ടിയുടെ ഒരു ചിരിയുണ്ട്, മാസ് ഒന്നും പറയാനില്ല.
അടിപൊളി പടമാണ്. മമ്മൂക്ക വേറെ ലെവല്.
എന്റെ പൊന്നു ദേ നിക്കണ മനുഷ്യൻ കിടിലൻ.
വ്യത്യസ്തത തിരഞ്ഞെടുക്കുന്ന മമ്മൂട്ടിക്ക് ഒരു ബിഗ് സല്യൂട്ട്. അത് ഡയറക്റ്റ് ചെയ്ത ആ ഡയറക്ടർക്കും ഒരു ബിഗ് സല്യൂട്ട്.
മമ്മൂക്ക പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ.
രാക്ഷസ നടനം എന്നൊക്കെ പറയാവുന്ന രീതിയിൽ ഗംഭീരം ഞെട്ടിച്ചു.
നമുക്ക് പ്രൗഡാവാൻ പറ്റുന്നൊരു പ്രോഡക്റ്റാണിത്.
അടിപൊളിയായിരുന്നു. നിങ്ങളൊന്നും കണ്ടില്ലേ? കാണൂ.
ഇനിയും എത്ര തവണ നമ്മൾ കാണുമെന്ന് പോലും എനിക്കറിയാം. ഞാൻ പല തവണ കാണേണ്ടി വരും. അത്ര ഗംഭീരം. കാരണം നമുക്ക് അന്തസ്സോടെ അഭിമാനത്തോടെ ലോകത്തിന് മുമ്പിൽ കാണിക്കുക, അതാ ഇതാണ് നമ്മുടെ സിനിമ, അല്ലെങ്കിൽ മമ്മൂക്കാന്റെ പ്രകടനം. ഇതിനപ്പുറത്തൊന്നും എനിക്ക് തോന്നുന്നില്ല ഇന്ത്യൻ സിനിമയെ പോലെ ഒരു പെർഫോമൻസ് ഉണ്ടാകുമെന്ന്.
ബേസിക്കലി ഞാനൊരു മോഹൻലാൽ ഫാനാണ്. പക്ഷെ ഞാൻ ഇന്ന് വന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. കാരണം മമ്മൂട്ടി പറഞ്ഞിരിക്കുന്നത് ഇത്തരം സിനിമകളെ നിങ്ങൾ കൈവിടരുത്.
അത്രയും നൈസ് പടം ഇനി ഉണ്ടാവൂല. സെക്കൻഡ് ഹാഫ് ട്വിസ്റ്റിന്റെ ട്വിസ്റ്റ്, എജാതി ട്വിസ്റ്റ്. സെക്കൻഡ് ഹാഫ് ഇങ്ങനെ കേറി പോകണ പടം സീൻസാണ്. എന്റെ പൊന്നു ദേ നിക്കണ മനുഷ്യൻ കിടിലൻ, ഒന്നും പറയാനില്ല. ഇത്രയും കിടിലൻ പടം ഇനി ഇറങ്ങാനില്ല. പുള്ളിയുടെ ഒരു അഭിനയമുണ്ട്.
പടം സൂപ്പർ പടം, സൂപ്പർ പടം.
കൊള്ളാം, കൊള്ളാം, സൂപ്പർ സൂപ്പർ സൂപ്പർ. തകർത്ത് തകർത്ത് തകർത്ത്.
രചന, അടിപൊളി സിനിമ. എന്താ ഭ്രമയുഗത്തിന് ഇതിൽ കൂടുതൽ ഇനി എന്താ കാണുന്നത്? മമ്മൂട്ടിയുടെ പ്രത്യേക രീതിയിലുള്ളൊരു മേക്ക് ഓവർ, എല്ലാം വളരെ കൃത്യതയോടുകൂടി. ലൊക്കേഷനൊക്കെ അടിപൊളിയല്ലേ, എഡിറ്റിംഗൊക്കെ എന്ത് ഗംഭീരമാണ്, BGM ആണെങ്കിലും എല്ലാം വളരെ ഗംഭീരം. അർജുൻ അശോകൻ്റെ ഒക്കെ ഒരു വേറിട്ട പെർഫോമൻസ് അല്ലേ ഈ സിനിമയിൽ. അപ്പോൾ എല്ലാവരും സിനിമ കാണാൻ വരിക. നിങ്ങളെല്ലാവരും പറയുക എല്ലാവരും കൂടെ സിനിമ കാണാനായിട്ട്. അല്ലാതെ പേടിപ്പെടുത്തുന്ന വലിയ ഗംഭീരമായിട്ടുള്ള ഹൊറർ മൂവിയൊന്നും അല്ല ഇത്. അത്യാവശ്യം എല്ലാവർക്കും വന്നിരുന്ന നല്ല അച്ചടക്കത്തോടു കൂടി ഒച്ചപ്പാടും ബഹളമൊക്കെ ഇല്ലാതെ നല്ല രീതിയിൽ വന്ന് കണ്ട് പ്രകൃതി രമണീയമായിട്ടുള്ള പഴയ സംഭവങ്ങളൊക്കെ കണ്ട് ആസ്വദിച്ച് പോകാൻ പറ്റുന്ന ഒരു ഗംഭീര പടം ഭ്രമയുഗം. എന്തായാലും വ്യത്യസ്തത തിരഞ്ഞെടുക്കുന്ന മമ്മൂട്ടിക്ക് ഒരു ബിഗ് സല്യൂട്ട്. അത് ഡയറക്റ്റ് ചെയ്ത ആ ഡയറക്ടർക്കും ഒരു ബിഗ് സല്യൂട്ട്. ഓക്കെ,
സ്റ്റോറി അടിപൊളിയാണ്. അതിൽ പറയേണ്ടത് മമ്മൂട്ടിയുടെ കഥാപാത്രമാണ്. ആ കഥാപാത്രം നമുക്കത് പറയാൻ പറ്റില്ല. അതാണ് ആ പടത്തിൻ്റെ ട്വിസ്റ്റ് എന്ന് പറയുന്നത്. മമ്മൂട്ടി ഇതുവരെ കേരളത്തിലല്ല ഇന്ത്യയിലാരും അങ്ങനെ ഒരു കഥാപാത്രം ചെയ്തിട്ടുണ്ടാവില്ല. ആ കഥാപാത്രത്തിൽ എൻട്രി ആവുന്നതോടുകൂടി പടത്തിൽ നമ്മളും പ്രേക്ഷകരും ആ കൂട്ടത്തിൽ അങ്ങ് പോകും, ആ ഒരു യുഗത്തിലേക്ക്. അതാണ് ഭ്രമയുഗം.
നല്ലതായിട്ട് മേക്ക് ചെയ്തിട്ടുണ്ട്. സൗണ്ട് ക്വാളിറ്റി ഒക്കെ അടിപൊളിയായിട്ട് ഇപ്പോൾ തന്നെ കേൾക്കാൻ പറ്റുന്നുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. അതും സിനിമാസ്കോപ്പും അല്ല, സ്ക്വയർ ആ ഒരു എന്താ പഴയ CRT ആ ഒരു ലെവലുള്ള.
നല്ല പടം.
ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കണ്ടതിന്റെ എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
എക്സ്പീരിയൻസ് കുഴപ്പമില്ല. കുറേ നാളുകൾക്ക് ശേഷം കാണുന്നതിൻ്റെ ഒരു യൂണീക്കായിട്ട് എടുത്തിട്ടുണ്ട്. നല്ല പടം.
ഹൊററാണ്, ഹൊററാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയപ്പോൾ അത് ചെറിയൊരു മുഷിപ്പുണ്ടാക്കും. അതെന്തിരുന്നാലും ആ ഇന്റർവെല്ലിൽ കഴിഞ്ഞപ്പോൾ ഒരു ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കിടിലം തന്നെയാണ്.
ത്രില്ലടിപ്പിക്കുന്ന സിനിമ. ഇത് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയത് മാത്രമേ എനിക്ക് ഒരു ഇതായിട്ട് തോന്നുള്ളൂ. എനിവേ, എന്തായാലും പടം ഗംഭീര പടം, തിയേറ്ററിൽ തന്നെ കാണാനുള്ളതാണ്.
മമ്മൂക്കന്റെ സിനിമ കണ്ടു. ഭ്രമയുഗം ഒരു ശക്തമാർന്ന ഒരു ക്യാരക്ടറാണ്. ആദ്യം മുതൽ അവസാനം വരെ പേടിപ്പിച്ചും വെറുപ്പിച്ചുമാണ് നായകനെ അവതരിപ്പിച്ചിരുന്നത്. പിന്നെ അർജുൻ അശോകൻ ആയിക്കോട്ടെ, സിദ്ധാർത്ഥ ഭരതൻ ആയിക്കോട്ടെ, ഗംഭീര പെർഫോമൻസ് ആണ്. ഇപ്പം മമ്മൂക്കയുടെ തീ പാർന്ന ഉജ്ജ്വല പെർഫോമൻസ് ആണ്. മറ്റേ രാഹുൽ സദാശിവന്റെ മികച്ച ഡയറക്ഷൻ വർക്കൗട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
അടിപൊളിയാണ്.
ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടം കണ്ടിട്ട് എന്ത് തോന്നി?
വേറെ ലെവലൊന്നും പറയാനില്ല.
ആരുടെ അഭിപ്രായം മാനിക്കാതെ നമുക്കൊരു വിലയിരുത്തലുണ്ട് ഒരു സിനിമ. സിനിമ എന്ന കല, ആ കലയെ ഇഷ്ടപ്പെടുന്നവർ ഈ സിനിമ കണ്ടില്ലെങ്കിൽ തീരാ നഷ്ടമെന്ന് ഞാൻ അടിവരയിട്ട് പറയുന്നത്. പടം അടിപൊളി.
ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം
ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ എന്നുള്ളതൊന്നും നോക്കണ്ട, സിനിമ തിയേറ്ററിൽ നിന്നാണ്. കാരണം കാസ്റ്റിംഗ് അടിപൊളി എന്തായാലും ഡയറക്ടറിൻ്റെ. കാരണം നാല് കഥാപാത്രങ്ങളെ കൊണ്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല മ്യൂസിക്, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആണെങ്കിലും എന്താണെങ്കിലും ഇതിൻ്റെ ഫോട്ടോ ക്യാമറമാൻ ആണെങ്കിലും എല്ലാവരും നല്ലൊരു.
അർജുന അശോകന്റെ റോളൊക്കെ എങ്ങനെയുണ്ട്?
ഈ അർജുന അശോകനൊന്നും നമ്മൾ വിചാരിക്കണ പോലെയൊന്നുമല്ല. അദ്ദേഹത്തിൻ്റെ വേറെ ഈ സാധാരണ ഈ നമ്മ ഓരോ ചെറിയ ഓരോ പടങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. എന്തായാലും അദ്ദേഹം ഇപ്പോൾ ഈ അടുത്ത് വന്ന പടങ്ങളിലെല്ലാം അദ്ദേഹം എന്തായാലും പ്രൊഡ്യൂസറിന് കാശ് നഷ്ടപ്പെടുത്തിയിട്ടില്ല.
ഒരു ഹൊറർ ത്രില്ലർ ആണ് കണ്ടിട്ട്.
ഹൊറർ ത്രില്ലറാണ്. കാരണം ഇംഗ്ലീഷ് നമ്മ സിനിമ മുമ്പൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, മുമ്പത്തെ ഹൊറർ സിനിമ ആണല്ലേ, അതിൻ്റെ എഫക്റ്റ് എല്ലാം ഉണ്ട്. എല്ലാം കൂടെ അവർ നല്ല മലയാളികൾക്ക് അഭിമാനിക്കാം എന്തായാലും ഈ സിനിമ.
എന്താ മമ്മൂക്കയെ കൊണ്ടേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞില്ല, അതിനെന്താ പറയാനുള്ളത്?
എന്താ ആ മമ്മൂക്കയെ കൊണ്ട് പറ്റുള്ളൂ, ഒരു രക്ഷയില്ല. വേറെ നടഞ്ഞൊന്നും നമ്മ അവരൊന്നും നല്ല അഭിനേതാക്കളെല്ലാം നല്ല, ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുത്ത സംഭവം എന്തായാലും ഇദ്ദേഹം പെർഫെക്റ്റ് ആയിട്ട് ചെയ്തു. അത്രയ്ക്കും മമ്മൂക്ക ഇത്ര ഈ പ്രായത്തിൽ ഇങ്ങനൊരു കഥാപാത്രം ചെയ്തത്. കാരണം രണ്ട് കഥ ഇതായിട്ടുണ്ട് ഇതിൽ ചെയ്യണത്. ഒരു അത് ഞാൻ പറയുന്നില്ല, അതിൽ തിയേറ്ററിൽ ഒന്ന് കാണുക.
പടം കൊള്ളാം, ഗംഭീരം.
എങ്ങനെയുണ്ട് മമ്മൂക്ക?
ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. രാക്ഷസ നടനം എന്നൊക്കെ പറയാവുന്ന രീതിയിൽ ഗംഭീരം, ഞെട്ടിച്ചു.
തിയേറ്ററിലെ കൊലച്ചിരി എങ്ങനെയുണ്ട്?
ഞാൻ ഓൾറെഡി മമ്മൂക്ക ഫാനാണ്.
കംപ്ലീറ്റ് ഹൊററാണോ? അങ്ങനത്തെ ഒരു പടമാണോ?
എനിക്ക് ഭയങ്കരമായിട്ട് വർക്കായി പടം. എന്നെ എക്സൈറ്റ് ചെയ്തു നല്ലപോലെ, എനിക്കിഷ്ടപ്പെട്ടു. കൂടുതലൊന്നും ചോദിക്കല്ലേ.
തിയേറ്ററിലെ കൊലച്ചിരി കേട്ടിട്ട് പേടി തോന്നിയാ?
ഞാൻ ഓൾറെഡി മമ്മൂക്കയുടെ എല്ലാ മൊമെന്റ്സും എൻജോയ് ചെയ്ത സിനിമ ആണെന്നുള്ളത് ഞാൻ ഭയങ്കര ഫാനാണ്.
ഒന്നുകൂടെ പടം കാണുമോ?
ഒന്നുകൂടെ ഫാമിലി ആയിട്ട് വന്നിട്ട് പടം കാണണം. വൈഫിനെയും അമ്മേനെയൊക്കെ കൊണ്ടുവന്ന് പടം ഒന്നുകൂടി കാണണം എന്നാണ് വിചാരിക്കുന്നത്.
പിള്ളേരൊക്കെ കണ്ടാ പേടിക്കൂ?
പേടിക്കണം.
ചേട്ടനെ കണ്ടിട്ട് പേടി തോന്നിയോ?
നമ്മളിങ്ങനെ വണ്ടടിച്ചിരിക്കണായിരുന്നല്ലോ, അതുകൊണ്ട് ഇങ്ങനെ ഞെട്ടിച്ചു.
ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമാണ്.
അതെ,
നമുക്ക് ആദ്യമായിട്ട് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് കിട്ടുന്ന തിയേറ്ററിൽ എന്ത് തോന്നി കണ്ടിട്ട്?
ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് ഈ കഥ പറയാൻ ഏറ്റവും നല്ലതെന്ന് ട്രെയിലർ കണ്ടപ്പോൾ തന്നെ തോന്നി. കാരണം ഒരു ഹൊറർ മൂഡാണല്ലോ. അപ്പോൾ അത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ പറഞ്ഞ കുറച്ചും കൂടി നമുക്ക് പണ്ട് കണ്ടേക്കുന്ന യക്ഷിക്കഥകൾ, പ്രേതക്കഥകളൊക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയതുകൊണ്ട് തന്നെ ഇതും ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വരുമ്പോൾ ഒരു വെറൈറ്റി ആയിരിക്കും തോന്നി. അതാ എക്സ്പെക്റ്റേഷൻ നന്നായിട്ട് നന്ദി.
പടം അടിപൊളിയായിരുന്നു.
മമ്മൂക്കയും അർജുന അശോകനും
സിദ്ധാർത്ഥും അടിപൊളിയായിരുന്നു.
ഓക്കെ, അല്ല, ആകെ നാല് ക്യാരക്ടേഴ്സ് അങ്ങോട്ടേ ഉള്ളൂ എന്ന് തോന്നുന്നു. ത്രൂ ഔട്ട് മമ്മൂട്ടിയും അർജുൻ അശോകനും സിദ്ധാർത്ഥമായിരുന്നു. കൊള്ളായിരുന്നു, കണ്ടിരിക്കാം. അവർ മൂന്ന് പേരുടെ മുഖം മാത്രമേ ഉള്ളൂ എന്ന് തോന്നൂല. മീൻസ് ആ ഒരു ബോറിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല. അവസാനം വരെ നന്നായിരുന്നു.
ഒരു ഹൊറർ ത്രില്ലറാണ് കണ്ടിട്ട്.
ഹൊറർ ത്രില്ലർ, ഹൊറർ അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. അഭിനയത്തിലെല്ലാവരും മമ്മൂട്ടീൻ്റെ ആക്ഷൻസ് ഒക്കെ നല്ല, അതിലേക്ക് മുഴുകിയിരുന്ന് കണ്ട ആൾക്കാർക്ക് ബേസിക്കലി മമ്മൂട്ടീൻ്റെ ഫാനാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് അതിലേക്ക് അങ്ങോട്ട് ഇരുന്ന് കാണുമ്പോൾ നമുക്കൊരു ഇതുണ്ടാവില്ല. അങ്ങനെ ഉണ്ടായിരുന്നു, നല്ല പടമായിരുന്നു.
ഇനിയും എത്ര തവണ നമ്മൾ കാണുമെന്ന് പോലും എനിക്കറിയാം. ഞാൻ പല തവണ കാണേണ്ടി വരും, അത്ര ഗംഭീരം. കാരണം നമുക്ക് അന്തസ്സോടെ അഭിമാനത്തോടെ ലോകത്തിന് മുമ്പിൽ കാണിക്കുക, അതാ ഇതാണ് നമ്മുടെ സിനിമ, അല്ലെങ്കിൽ മമ്മൂക്കാൻ്റെ പ്രകടനം. ഇതിനപ്പുറത്തൊന്നും എനിക്ക് തോന്നുന്നില്ല ഇന്ത്യൻ സിനിമയെ പോലെ ഒരു പെർഫോമൻസ് ഉണ്ടാകുമെന്ന്. അവാർഡുകളല്ല നോക്കേണ്ടത്, ജനങ്ങൾക്ക് ആ കണ്ട് നമ്മൾ ആസ്വദിക്കുമ്പോഴാണ് അതിൻ്റെ അത്ഭുതം മനസ്സിലാകുന്നത്. ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസും പ്രകടനവും.
മമ്മൂക്കയും അർജുൻ അശോകനോട് പിടിച്ചു നിൽക്കാൻ പറ്റിയോ മമ്മൂക്കയുടെ അടുത്ത്?
ഞാൻ പറയാം, ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, മമ്മൂക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ അഭിനയം മൂത്ത് ഭ്രാന്തായി പോയൊരു മനുഷ്യനെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അതിനെ ആ ലെവലിലോ നമ്മൾ ടീസറിനകത്ത് ട്രെയിലർ ഒരു ചിരി കണ്ടു, അന്ന് പറഞ്ഞ് കൊലച്ചിരി. പക്ഷേ ആ ചിരിയൊന്നും അല്ല ഈ സിനിമയിൽ എത്രയോ ചിരികൾ പിന്നെ കിടക്കുന്നു. ഓരോ സീനിലും മമ്മൂക്ക കാണിക്കുന്ന മാജിക്ക്. പിന്നെ നമ്മൾ ആ മറ്റു രണ്ടുപേരെയും, അർജുൻ അശോകനായാലും സിദ്ധാർത്ഥ ഭരതനും, അവരുടെയൊക്കെ കരിയർ ബെസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഓരോ സീനിലും അവർ കാണിക്കുന്ന എന്തൊക്കെയാണ് പറയാൻ വാക്കുകളില്ല. അത്ഭുതത്തോടു കൂടിയാണ് പടം കണ്ടിരുന്നത്. ഗംഭീരം.
കളറിലല്ല കാര്യം, ട്രീറ്റ്മെൻറ്റിലല്ല കാര്യം. ഇനി ഈ കാലഘട്ടത്തിൻ്റെ കളർ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. ബേസിക്കലി ഞാനൊരു മോഹൻലാൽ ഫാനാണ്. പക്ഷെ ഞാൻ ഇന്ന് വന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. കാരണം മമ്മൂട്ടി പറഞ്ഞിരിക്കുന്നത് ഇത്തരം സിനിമകളെ നിങ്ങൾ കൈവിടരുത്. അതുപോലെ തന്നെ മലൈക്കോട്ടൈ വാലിബനെ കൈവിട്ട പകുതി 50% ആൾക്കാർ അതിനെ അംഗീകരിച്ചിട്ടുണ്ട്. അതുപോലെ പക്ഷേ ഈ സിനിമ 90-ന് മേലെ ശതമാനം ആൾക്കാരെങ്കിലും മിനിമം ഏറ്റെടുക്കണം. കാരണം എല്ലാവരും ഏറ്റെടുക്കണമെന്ന് പറയില്ല. കാരണം ആസ്വാദന രീതി വേറെ വേറെ രീതിയാണ്. ഇത്തരം മുതിർന്ന താരങ്ങൾ കാണിക്കുന്ന എല്ലാതരം ചേഞ്ചുകളും നമ്മൾ ആക്സെപ്റ്റ് ചെയ്യേണ്ടതാണ്. കാരണം അവരാണ് ഇനി വരും തലമുറയ്ക്ക് വഴികാട്ടി കൊടുക്കുന്നത്.
ഓ കിടിലോന്ന് പറയാം. അതായത് നമുക്ക് മാത്രമല്ല, പെർഫോമൻസിന്റെ കാര്യത്തിൽ അർജുൻ അശോകൻ ചെയ്തിട്ടുണ്ട്, അതേപോലെ തന്നെ സിദ്ധാർത്ഥ്, ഇവര് മൂന്നുപേരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഇവര് മൂന്ന് പേരാണ് ലീഡ് ചെയ്ത് നിൽക്കുന്നത്. പിന്നെ മെയിൻ പിന്നെ ക്യാരക്ടേഴ്സ് 5 പേരും കണ്ടുള്ളൂ. 5 പേരിൽ 2 പേര് തന്നെ ആദ്യം അല്ല, 5 പേരെ കണ്ടുള്ളൂ. അതിൽ 5 പേരുടെ അത് കാണണമെങ്കിൽ തിയേറ്ററിലെ പടം തന്നെ കാണണം, എന്നാലേ അത് മനസ്സിലാവുള്ളൂ. പിന്നെ സെക്കൻഡ് ഹാഫിൽ ഫസ്റ്റ് വരുമ്പോൾ ഒരു ട്വിസ്റ്റും കാര്യങ്ങളുണ്ട്. അത് തിയേറ്ററിൽ ഇരുന്ന് ആസ്വദിക്കേണ്ട സാധനമാണ്. അത് തിയേറ്ററിൽ ഇരുന്ന് ആസ്വദിക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു അന്താളിപ്പ് വരും, ഇതെങ്ങനെ ഇങ്ങനെ വന്നു, അതൊക്കെ തിയേറ്ററിൽ നിന്ന് കിട്ടേണ്ട സംഭവം. പിന്നെ
മമ്മൂക്കയെ ബീറ്റ് ചെയ്യാൻ അർജുൻ അശോകന് പറ്റിയോ?
പറ്റിയോന്ന് ചോദിച്ചാൽ അത് ഞാൻ പറയില്ല. എന്തായാലും തുല്യമായിട്ട് നിൽക്കണം. അത് ബീറ്റ് ചെയ്യാൻ പറ്റിയോന്ന് ചോദിച്ചാൽ അതാ സിനിമയുടെ കഥ പോണത് അങ്ങനെയാണ്.
എങ്ങനെയുണ്ട് മമ്മൂക്കയുടെ അലർച്ചയും ബഹളമൊക്കെ കൂടെ?
അതാണ് ഞാൻ പറയാം, മമ്മൂക്കയുടെ ഒരു കൊലച്ചിരി ഇതിൽ വരുന്നുണ്ട്. ആ ചിരിയുടെ കൂടെ BGM വരുമ്പോണ്ടില്ല, തിയേറ്ററിൻ്റെ അടുത്ത് കുലുങ്ങായിരുന്നു. അതൊരു നല്ലൊരു അറ്റ്മോസ്ഫിയർ തിയേറ്ററിലേക്കാണെങ്കിൽ നിങ്ങൾക്കത് ധൈര്യമായിട്ട് നിങ്ങൾക്ക് കിട്ടും, ഉറപ്പ് ഞാൻ പറയണം.
അടിപൊളിയായിട്ടുണ്ട്. ഗംഭീര എക്സ്പീരിയൻസ് ആണ്. തിയേറ്ററിൽ വന്ന് കാണണം. ഒരു ഹൊറർ, മുഴുനീള ഹൊറർ സിനിമ മലയാളത്തിലെ ഇങ്ങനെ ഒരു സംഭവം ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ കാണുന്നത്. ഒരു വലിയൊരു എക്സ്പീരിയൻസ് ആണ് പറയാതിരിക്കാൻ വയ്യ.
മമ്മൂക്ക പറയാതിരിക്കാൻ വയ്യ, പുള്ളി ഓരോ ഇത് കഴിയും തോറും പുള്ളി ഭയങ്കര ഭയങ്കരമായിട്ട് പുള്ളി പറയുന്നത്. ഇതിൽ പുള്ളി വെറും ഡീമോണാണ്, വെറും ഡീമോണിക് ആയിട്ടുള്ള പുള്ളിയുടെ ഓരോ നുവാൻസസ് ആണെങ്കിലും പുള്ളി പെർഫോം ചെയ്യുന്ന വിധമൊക്കെ ഒന്നും പറയാനില്ല. പുള്ളി is A legend. പുള്ളി ആ പീക്കിലെത്തി. ഇനി ഇതിനും മേളിൽ പീക്ക് പോകാൻ പറ്റുമെന്ന് അറിയില്ല. Is A legend. അത് പുള്ളി വീണ്ടും വീണ്ടും പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അർജുൻ അശോകൻ മാർവലസ് പെർഫോമറാണ്. അത് ഇതിൽ അല്ലെങ്കിലും പുള്ളി നല്ല പെർഫോമറാണ്, നമ്മൾ കഴിഞ്ഞ പടങ്ങളിലെല്ലാം അറിയാം. പക്ഷേ ഇതിൽ പുള്ളിയുടെ, എനിക്ക് തോന്നുന്നു പുള്ളിയുടെ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് ആണ്. പുള്ളി ഏറ്റവും അടിപൊളിയായിട്ട് പുള്ളി ചെയ്തിരിക്കുന്നത്. സിദ്ധാർത്ഥ ഭരതനാണെങ്കിലും അടിപൊളിയാണ്. ഈ മൂന്ന് പേരാണ് സെൻട്രലായിട്ട്. ഈവൻ ദോ 5 ക്യാരക്ടേഴ്സ് ഉണ്ടെങ്കിലും ഈ മൂന്ന് ക്യാരക്ടേഴ്സിലാണ് ഇത് റിവോൾവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ മൂന്ന് പേരും മാറി മാറി കത്തി പെർഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പറയാതിരിക്കാൻ വയ്യ, അസാധ്യ പെർഫോമൻസസ് ആണ് എല്ലാവരുടെയും. നമുക്ക് പ്രൗഡാവാൻ പറ്റുന്നൊരു പ്രോഡക്റ്റാണ് ഇത്. നമുക്ക് ഒരു വേൾഡ് സിനിമ അല്ലെങ്കിൽ നമുക്കൊരു ഫെസ്റ്റിവലിന് അത് ശരിക്കും ഷോക്കേസ് ചെയ്യാൻ പറ്റും. നമുക്ക് ഇങ്ങനൊരു സാധനമുണ്ട്, നമുക്കൊരു മുഴുനീള ഹൊറർ ഫിലിമുണ്ട്, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റും. അതൊരു രാഹുൽ സദാശിവനത് പ്രൂവ് ചെയ്തു. അതിനി നമുക്ക് ഇനി കണ്ടറിയണം ആൾക്കാർ എങ്ങനെയാണ് അക്സെപ്റ്റ് ചെയ്യുന്നത്. പക്ഷേ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണോ അങ്ങനെയൊന്നും നമ്മൾ ആലോചിക്കരുത്. ഒരു മുഴുനീള ഹൊറർ എക്സ്പീരിയൻസ് കിട്ടണമെങ്കിൽ വന്ന് തിയേറ്ററിൽ തന്നെ കാണണം.
അടിപൊളിയല്ലേ? മമ്മൂക്കയുടെ ഒരു ഭയങ്കര വ്യത്യസ്തമായിട്ടുള്ളൊരു പെർഫോമൻസ് ആണ് ഇതിലുള്ളത്. It's very interesting.
ഒരേപോലെ ബീറ്റ് ചെയ്ത് നിൽക്കുന്നു എന്ന് പറയുന്നുണ്ട് ആൾക്കാർ. എന്ത് തോന്നി കേട്ടോ?
കണ്ടോ? കാണു.
സിദ്ധാർത്ഥ, എന്താണ് പറയാനുള്ളത് ജനങ്ങളോട് ഫിലിമിനെ പറ്റി?
സന്തോഷം, നല്ല ഫിലിമാണ്, കാണും. അല്ലാതെ വേറെ എന്താ പറയുക? എന്തോ ഇപ്പൊ നല്ല ഫിലിമാണ്, എല്ലാവരും ഒന്ന് കണ്ടു നോക്കണ ഒരു നല്ലതായിരിക്കും.
ഭ്രമയുഗം എന്ന് പറഞ്ഞ ചിത്രം നമ്മളെല്ലാവരും കാണാൻ ആഗ്രഹിച്ച കാര്യമെന്ന് വെച്ചാൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമാണ്. അതെങ്ങനെയാണെന്നുള്ളത് നമ്മളെല്ലാവരും തിയേറ്റർ ആദ്യം TV-യിലൂടെയാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രങ്ങളൊക്കെ കണ്ടിട്ടുള്ളത്. തിയേറ്ററിൽ വന്നിട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല. തീർച്ചയായിട്ടും നമ്മളുടെ ആ പ്രതീക്ഷയും നമ്മുടെ ആ ആകാംക്ഷയൊക്കെ ഒട്ടും നമ്മളിൽ നിന്ന് നിരാശപ്പെടുത്തിയിട്ടില്ലെന്നുള്ളത് ഈ ഒരു ചിത്രം കണ്ടപ്പോൾ മനസ്സിലായി.
ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന് പറയും നമുക്കപ്പോൾ കറക്റ്റായിട്ട് കണക്റ്റ് ആവും. പഴയ കാലഘട്ടത്തിൽ പറയുന്നൊരു കഥയാണല്ലോ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയതുകൊണ്ട് നമുക്കൊരു പഴയ കാലഘട്ടം പെട്ടെന്ന് കണക്റ്റ് ആവും. പിന്നെ ഇത് കളർഫുൾ ആക്കിയിട്ട് കാര്യമില്ല, അത് അങ്ങനത്തെ ഒരു സ്റ്റോറിയാണ്. അപ്പോൾ നമുക്കത് കറക്റ്റ് ആ പടം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്കതിലോട്ട് കണക്റ്റ് ആവും. പിന്നെ നമ്മൾ എൻഗേജിങ് ആയതുകൊണ്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് കളറല്ലോ നമ്മൾ ശ്രദ്ധിക്കില്ല. അത്ര എൻഗേജിങ് ആണ് പടം. ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ്. ഇതുവരെ കാണാത്തൊരു പടം. നമ്മൾ ഇങ്ങനത്തെ ഒരു പടം ഇതിനു മുമ്പ് അങ്ങനെ കണ്ടിട്ടില്ല. പുതിയ രീതിയിലാണ് എല്ലാ സൈഡും ഡിപ്പാർട്ട്മെൻറ്റ് സൈഡും എല്ലാം ഗംഭീരമാണ്. നമുക്കൊരു കുറ്റം പറയാനായിട്ട് പോലും അങ്ങനെ പിന്നെ കുറച്ച് പാട്ടുകളുടെ ഇടയിൽ വരുന്നുണ്ട്, അവിടെ കുറച്ച് ലാഗ് ഫീൽ ചെയ്യും. അല്ലാതെ നോക്കിക്കഴിഞ്ഞാൽ വേറെ കുഴപ്പങ്ങളൊന്നുമില്ലാത്ത ഗംഭീര സിനിമ തന്നെയാണ്. പെർഫോമൻസ് മമ്മൂക്കായാലും അർജുൻ അശോകൻ, സിദ്ധാർത്ഥ് ഭരതൻ, ഇവർ മൂന്നുപേരാണ് തകർത്തത്. മമ്മൂക്ക പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ, ഇതുവരെ ചെയ്യാത്ത രീതിയിലുള്ള ഒരു ക്യാരക്ടറാണ് പുള്ളി ഗംഭീരമായിട്ട് ചെയ്തു വെച്ചേക്കണത്. ഇങ്ങനെ സമ്മതി ഒരു അഭിനയം അല്ലെങ്കിൽ സിനിമ സ്വപ്നം കാണുന്നവർക്കൊക്കെ ഒരു പാഠപുസ്തകമാണ്. ഇങ്ങേര് ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ നമുക്ക് ജീവിക്കാൻ പറ്റുന്നതാണ് നമ്മുടെയൊക്കെ ഏറ്റവും വലിയ ഭാഗ്യം. ഇത്രയും
സിദ്ധാർത്ഥ ഭരതനെയൊക്കെ എടുത്തു പറയണ്ട, എല്ലാവരും നല്ല അഭിനയമാണ് കാഴ്ചവെച്ചത്. നല്ല സിനിമ.
എല്ലാവരും ഒരുപോലെ അഭിനയിച്ച് നല്ല പടമാണ്. ഒരു വളരെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം കണ്ടപ്പോൾ വളരെ സന്തോഷമായി. കൊള്ളാം, നല്ല പടമാണ്.
നല്ല പടമാണ്.
ഒരു വെറൈറ്റി അനുഭവമായിരുന്നു, നന്നായിട്ട്. നമ്മൾ പഴയ കാലത്തിലേക്ക് തിരിച്ചു പോയിട്ട് അടിപൊളി.
ചേട്ടാ, പടം എങ്ങനെയുണ്ട്?
അടിപൊളി പടമാണ്. മമ്മൂക്ക വേറെ ലെവല്. ഇതുവരെയും കാണാത്തൊരു ക്യാരക്ടറാണ്. നിങ്ങൾ കണ്ടോക്ക്, എല്ലാവരും കണ്ടോക്ക് പടം.
ചേട്ടാ, പടം എങ്ങനെയുണ്ട്?
അടിപൊളി പടം, ഒരു ഡിഫറെന്റ് പടം, അത്രേ ഉള്ളൂ.
മമ്മൂക്കയുടെ അഭിനയമൊക്കെ എങ്ങനെയുണ്ട്?
നല്ല പടം, മമ്മൂക്ക അടിപൊളി.
എങ്ങനെയുണ്ട് പടം?
പടം വേറെ സീനാണ്.
സൂപ്പർ പടം, ഒന്നും പറയാനില്ല. അടിപൊളി പെർഫോമൻസ്. മമ്മൂട്ടിയുടെ ഒരു ചിരിയുണ്ട്, മാസ്, ഒന്നും പറയാനില്ല.
പടം നല്ലതാണ്, നല്ല പടം.
തിയേറ്ററിൽ കണ്ടിട്ട് എക്സ്പീരിയൻസ് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടമാണ്.
നല്ല എക്സ്പീരിയൻസ് ആണ്. കുറച്ച് സ്ലോ ആണ് മൂവി, അതിനൊന്ന് സെറ്റായി വരാനായിട്ട് കുറച്ച് ടൈം എടുക്കും. പക്ഷേ നല്ല രസത്തിലെടുത്തിട്ടുണ്ട് പടം.
ചിരിയും ഒക്കെ തിയേറ്ററിൽ കണ്ടിട്ട് എങ്ങനെയുണ്ട്?
ഭയങ്കര രസമായിരുന്നു. മമ്മൂട്ടി ഭയങ്കര ക്ലാസ്സായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്.
എങ്ങനെയുണ്ട്?
നല്ല മൂവിയാണ്. ആ, ഇഷ്ടമായി.
മമ്മൂക്കയും കൂടെ ഉള്ളപ്പോൾ താർത്തു, എല്ലാവരും നന്നായിട്ടുണ്ട്. അത് ക്രിസ്റ്റോ സേവിയറിൻ്റെ ഒരു മ്യൂസിക് തന്നെയാണ് ഏറ്റവും പിടിച്ചിരുത്തുന്നതും. ഇജാതി മേക്കിങ്, പിന്നെ ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇത്ര ആദ്യമായിട്ട് തിയേറ്ററിൽ കണ്ടൊരു നല്ലൊരു എക്സ്പീരിയൻസ്. ഇജാതി എനിക്കൊന്നു ഭാവിയിൽ മലയാള സിനിമയുടെ ഒരു അതിൻ്റെ ആ സിനിമയുടെ ഒരു ഇത് തന്നെ മാറ്റാൻ പറ്റുന്നൊരു സംവിധായകനായിരിക്കും രാഹുൽ സദാശിവൻ. ആ പേര് ചരിത്രത്തിൽ തന്നെ രേഖപ്പെടുത്തും എനിക്ക് തോന്നുന്നു. അത്ര ഇജാതി മേക്കിങ്. മമ്മൂക്ക എന്നാ മനുഷ്യങ്ങൾ ഒരു അഭിനയം എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും സിദ്ധാർത്ഥ ഭരതനായാലും അർജുന അശോകനൊക്കെ ഈ ഇടയ്ക്ക് ചെയ്യുന്ന സിനിമകളൊക്കെ കണ്ടാൽ തന്നെ അമ്മ ഒരു രക്ഷയില്ല, ഗംഭീരമായിട്ടുണ്ട്. Must theatre watch.
വ്യത്യസ്തത തിരഞ്ഞെടുക്കുന്ന മമ്മൂട്ടിക്ക് ഒരു ബിഗ് സല്യൂട്ട്. അത് ഡയറക്റ്റ് ചെയ്ത ആ ഡയറക്ടർക്കും ഒരു ബിഗ് സല്യൂട്ട്.
എങ്ങനെയുണ്ട് പടം?
ഒന്നും പറയാനില്ല, മാരക പടമാണ്. തിയേറ്റർ മസ്റ്റ് വാച്ചാണ്. മമ്മൂക്കയുടെ പെർഫോമൻസിനെ കുറിച്ചൊന്നും പറയാനില്ല, നമ്മൾ പറയാൻ ആളല്ല.
കൊലച്ചിരി കേട്ടിട്ട് എന്ത് തോന്നി?
ഒരു രക്ഷയില്ല, തിയേറ്റർ കുലുങ്ങി. ഭയങ്കര
അർജുൻ അശോകൻ ബീറ്റ് ചെയ്ത് നിന്നോ?
അടിപൊളി. എന്ന് വെച്ചാൽ ബീറ്റ് ചെയ്യാൻ നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല, കമ്പയർ ചെയ്യാനൊന്നും പറ്റില്ലല്ലോ. പക്ഷേ അവരവരുടെ ക്യാരക്ടർ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അർജുനായാലും സിദ്ധാർത്ഥാണെങ്കിലും നന്നായിട്ട്. പിന്നെ വളരെ കുറച്ച് ക്യാരക്ടേഴ്സ് ഉള്ളൂ, അറിയാലോ. അപ്പോൾ അടിപൊളി പടമാണ്, തിയേറ്റർ മസ്റ്റ് വാച്ചാണ്. ഈ പറഞ്ഞ പോലെ ആ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റിലൊക്കെ ചെയ്തേക്കുന്നത് 17 ആ ഒരു സമയത്തുള്ളൊരു പടമാണ്. അപ്പോൾ ആ ഹൊറർ ഒരു ജോണറാണ്. പിന്നെ എന്താ പറയുക, മേക്കിംഗ് വൈസ് ആണെങ്കിലും background score, sound design, editing, ഭയങ്കര സെറ്റ് വർക്കൊക്കെ ഉള്ളൊരു പടമാണ്. ഭയങ്കരമായിട്ട് സെറ്റ് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു വിഷ്വൽ എക്സ്പീരിയൻസ് തന്നെയാണ്, ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട്.
ഒരു മമ്മൂക്ക ഫാനാണോ?
നമുക്ക് ഫാനല്ല, പക്ഷെ നല്ല സിനിമകൾ കാണും. നമുക്കൊരു ഇഷ്ടമാണ്. ഞാനൊരു ലാലേട്ടൻ ഫാനാണ്, പക്ഷെ നല്ലത് കണ്ടാൽ നമ്മൾ നല്ലതെന്ന് പറയും. നമ്മുടെ പടമൊക്കെ ഞാൻ ഫസ്റ്റ് വർഷം കാണാറുണ്ട്. ഇവിടെ എല്ലാ മിക്ക പടങ്ങളും വന്ന് കാണാറുണ്ട്. പക്ഷേ എനിക്ക്
ബെസ്റ്റ് സാധനങ്ങൾ.
അത് എന്താണെന്നൊരു പിടുത്തമില്ല. ആ മനുഷ്യന് ഭയങ്കര സെലക്റ്റീവായിട്ട് പല പടങ്ങളും ചെയ്യുന്നുണ്ട്. ഭയങ്കര നമുക്ക് ഓരോ പടവും ഇപ്പോൾ ലാസ്റ്റ് നമ്മൾ കണ്ണൂർ സ്ക്വാഡ് കണ്ടു, ഭയങ്കര ഒരു വോവായിരുന്നു പടം. അപ്പോൾ അതിനുശേഷം ഈ പടം ആയിരുന്നു, വെയിറ്റിംഗ് ആയിരുന്നു. ആ കാതൽ കണ്ടു, അതൊക്കെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഭയങ്കര വെയിറ്റിംഗ് ആയിരുന്നു. അപ്പോൾ വന്ന് ഇന്ന് എത്താൻ പറ്റുമെന്ന് വിചാരിച്ചല്ലോ, പക്ഷേ എത്തി, ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കാണാൻ പറ്റി. ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരു എന്താ പറയുക, ഹൗസ്ഫുൾ എല്ലാവരെയും കൂടി ഇരുന്നിട്ട് ആ ഒരു നമുക്കടെ ആ ഒരു ഇൻട്രോ ഒക്കെ ഭയങ്കര ഗംഭീരമാണ്, ഭയങ്കര രസമായിട്ടുണ്ടായിരുന്നു. പിന്നെ
ഏത് പടം വന്നാലും ഇപ്പൊ ഹിറ്റ് അടിക്കും എന്നൊരു
എന്നൊരു പക്ഷെ നല്ല പടം ആൾക്കാർ നിറകൈയോട് സ്വീകരിക്കുന്ന നമുക്കറിയാലോ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ എന്തായാലും ഭയങ്കര ഹാപ്പി ആയിരുന്നു. നല്ല ഭയങ്കര എക്സ്പീരിയൻസ് ആണ്, നല്ലൊരു പടമാണ്. എല്ലാവരും തിയേറ്ററിൽ തന്നെ കാണണം എന്ന് തന്നെ പറയാം. അതിനുള്ള പടമുണ്ട്. ഓക്കെ.
അർജുൻ അശോകൻ ചേട്ടൻ നടത്തിയിട്ടുണ്ട്, എൻ്റെ കൂട്ടുകാരാണ്. അപ്പോൾ അർജുൻ അശോകൻ ഒരു സ്ക്രീൻ സ്പേസ് ആദ്യമായി മമ്മൂക്കാൻ്റെ കൂടെ കുറേ നേരം ആദ്യമായിട്ടാണ്. അപ്പോൾ മമ്മൂക്കാൻ്റെ കൂടെ നമ്മുടെ അശോകൻ ചേട്ടന് ശേഷം മകനായിട്ട് നമ്മുടെ അർജുൻ അശോകൻ ചേട്ടൻ വരുമ്പോൾ ഗംഭീരമായിരിക്കും. അപ്പോൾ മമ്മൂക്കാൻ്റെ ഒരു പ്രേത ബാധ പിടിച്ചൊരു അഭിനയമാണ്. ഡ്രാക്കുളയിൽ നമ്മുടെ സുധീറൊക്കെ ചെയ്ത വേഷത്തിനേക്കാളും വെല്ലുന്ന തരത്തിലാണ് മെഗാസ്റ്റാർ ഒരു ഡ്രാക്കുളയായിട്ട് മാറുന്നുണ്ട്.
ഡ്രാക്കുളയാ മെഗാ സ്റ്റാർഡം അല്ല, ആക്ടിങ് ആണ്.
ചിലത് ആ സ്റ്റാർഡമല്ല ശരിക്കും ഇതിൽ ആക്ടിങ് വൈസ് മമ്മൂക്ക വേറിട്ട വഴികളിലൂടെ വ്യത്യസ്തനായിട്ടുള്ള അഭിനയം പുലർത്തിയിട്ടുണ്ട്.
കഴിഞ്ഞ 3 വർഷമായിട്ട് പുള്ളിയുടെ സെലക്ഷൻ ഉള്ളതല്ലേ.
ഈ വർഷം ഏഷ്യാനെറ്റ് മമ്മൂട്ടിക്ക് അവാർഡ് കൊടുക്കട്ടെ ഈ പടത്തിലൂടെ.